التمسك بالأثر نجاة.
നാൽപ്പത്തിരണ്ടാമത്തെ ഹദീസ് ഇതാണ് അവസാനത്തെ ഹദീസ്. ഇമാം നവവി റഹിമഹുല്ലാ ഇതിൽ കൊണ്ടുവരുന്ന അവസാനത്തെ ഹദീസ്. അപ്പോൾ ഇമാം നവവിയുടെ നാൽപ്പത് ഹദീസുകൾ എന്ന് പറയുമ്പോൾ നാൽപ്പത് ഹദീസല്ല, എത്ര ഹദീസുണ്ട്? നാൽപ്പത്തി രണ്ട് ഹദീസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അനസ് റളിയല്ലാഹു അൻഹു ആണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധാരാളം സേവനങ്ങളെല്ലാം ചെയ്യുന്ന ഖാദിമുർ റസൂൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു. ഹദീസ് എന്താണ്? ഖുദ്സിയായ ഹദീസാണ്. എന്താണ് അല്ലാഹു തആല പറഞ്ഞത്? യബ്ന ആദം, അല്ലയോ മനുഷ്യ മക്കളെ, ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന മിൻക വലാ ഉബാലി. അല്ലയോ മനുഷ്യപുത്ര, നീ എന്നോട് ദുആ ചെയ്യുമ്പോഴെല്ലാം, അല്ലെങ്കിൽ നീ എന്നോട് ദുആ ചെയ്താൽ, അവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട റജൗതനി, നിനക്ക് റജാഉമുണ്ട്, നീ എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. റജാ ഇല്ലാത്ത പ്രാർത്ഥന ഫലശൂന്യമാണ്. പ്രതീക്ഷിച്ചുകൊണ്ട്, പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? അള്ളാഹുവിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. അതില്ല എങ്കിൽ അവൻ്റെ ഇബാദാത്തുകൾ വരണ്ട, ജീവനില്ലാത്ത യാന്ത്രികമായ ചില ചലനങ്ങളായിരിക്കും. റജാ പ്രധാനപ്പെട്ടതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഒരു മനുഷ്യനെ ഇബാദത്ത് ചെയ്യാൻ അത് ഊർജ്ജസ്വലമാക്കി മാറ്റുവാനൊക്കെ പ്രേരിപ്പിക്കുന്ന കാര്യമാണ്. നേരെ മറിച്ച് ഒരാൾ നിരാശനാണ്, അത് ആർക്ക് പറഞ്ഞതല്ല? മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞതല്ല. നിരാശപ്പെടുക എന്നുള്ളത് മുഅ്മിനീങ്ങൾക്ക് ചേർന്നതല്ല. നിരാശ വാല്യങ്ങളായ ആളുകളുടേതാണ്, വഴിപഴച്ച ആളുകൾക്കാണ് നിരാശാബോധമുണ്ടാവുക. മുഅ്മിനീങ്ങൾ നല്ല പ്രതീക്ഷയിൽ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പ്രതീക്ഷയിലാണ് ദുആ ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകും. അപ്പൊ എന്നിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് അവൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഗഫർതു ലക, ഞാൻ അവൻ എന്ത് ചെയ്യും? പാപമോചനം കൊടുക്കും. അലാ മാ കാന മിൻക വലാ ഉബാലി, അവനിൽ നിന്ന് ഉണ്ടാകുന്നതായ ഒന്നിൻ്റെ മേല് തന്നെ, അവൻ എത്ര പാപങ്ങൾ ചെയ്താലും ശരിയെന്നർത്ഥം. അവൻ പല പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിലും വല ഉബാലി, ഞാൻ അതിനെ വലിയ ഗൗരവമുള്ള കാര്യമായിട്ട് പരിഗണിക്കൂല. അവൻ എന്നോട് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നുണ്ടോ, ഞാൻ അവൻ എന്ത് ചെയ്യും? ഉത്തരം കൊടുക്കും. അപ്പൊ ഇവിടെ ആ പ്രാർത്ഥനയെ ചില ഉലമാക്കൾ വ്യാഖ്യാനിക്കുന്നുണ്ട്, പാപമോചനം തേടുന്നു, പ്രതീക്ഷയോടെ പാപമോചനം തേടുന്നു എന്ന് അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെ പ്രധാനമാണ്. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് വളരെ വിശാലമാണ്.
അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ത് ചെയ്തിരിക്കുന്നു? അവന്റെ കോപത്തെ അതിജീവിച്ചിരിക്കുന്നു എന്നാണ്, അതിജയിച്ചിരിക്കുന്നു. വളരെ വിശാലമായി അള്ളാഹു റഹ്മത്ത് ചെയ്യും. ആ റഹ്മത്ത് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ വിശ്വാസിക്കുണ്ടാകണം. എത്ര വലിയ പാപം ചെയ്തവരാകട്ടെ, ഈ പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഒരാള് വലിയ വലിയ പാപങ്ങളിലേക്ക് പോകും. ഒരു പാപം ചെയ്തു, പലപ്പോഴും ഈ പാപം ശരിയായ വിശ്വാസമില്ലാത്തവൻ അവനെ ഈ പാപം അടുത്ത പാപത്തിലേക്ക് കൊണ്ടുപോകും. നിരാശപ്പെടുമ്പോൾ ആ പാപം വേറൊരു പാപത്തിലേക്ക് കൊണ്ടുപോകും. ചിലപ്പോൾ ചെറിയ പാപമായിരിക്കും ആദ്യം ചെയ്തത്. നിരാശപ്പെട്ടാൽ എന്ത് ചെയ്യും? അവനത് വലിയ പാപത്തിലേക്ക് കൊണ്ടുപോകും. അത് പിന്നെ ഷിർക്കിലേക്കും കുഫറിലേക്കും നയിക്കും. അത് അവനെ നരകത്തിലേക്ക് കൊണ്ട് ചാടിക്കും. പലപ്പോഴും ആളുകൾ പാപം ചെയ്യുമ്പോൾ ഉള്ള ധാരണ ഞാൻ തോറ്റുപോയി എന്നാണ്, ഞാൻ പരാജയപ്പെട്ടു എന്നാണ്. ഇത് തെറ്റായ ധാരണയാണ്. പാപങ്ങൾ തഖ്വയുള്ള ആളുകളിൽ നിന്നും സംഭവിക്കാം. അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞത്. തഖ്വയുള്ള ആളുകൾക്ക് വരെയും ഷൈത്താൻമാർ അവരെ കുഴപ്പത്തിലാക്കുകയും പാപത്തിലകപ്പെടുകയും ചെയ്താൽ ഉടനെ അവരെന്ത് ചെയ്യും? ഉറ്റാലോചിക്കും എന്ന് അള്ളാഹു പറഞ്ഞത്. ഖുർആനിൽ അള്ളാഹു പറയേണ്ടത് തഖ്വയുള്ള ആളുകളുടെ പ്രത്യേകത പറയണതാണ്. അവർ പിശാദ് ബാധിച്ച് ബാധിച്ചു അവരെന്ത് ചെയ്യും? തിന്മ ചെയ്തു. അങ്ങനെ തിന്മ ചെയ്താൽ അവരെന്ത് ചെയ്യും? ഉടനെ ഉണർന്നെഴുന്നേൽക്കും, നിരാശപ്പെടൂല. അത് തഖ്വയുള്ളവരുടെ ഗുണാണ്. തഖ്വയുള്ള ആളാകണമെങ്കിൽ പാപം തീരെ ചെയ്യാൻ പാടില്ല എന്ന ധാരണയുണ്ട് ചില ആളുകൾക്ക്. അതിൽ നിന്നാണ് ഈ അബദ്ധം പിണയുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവനെന്ത് ചെയ്യും? നിരാശപ്പെടും. ആ നിരാശ അവന് കൂടുതൽ കൂടുതൽ നാശത്തിലേക്ക് കൊണ്ടുപോകും. വഴി തെറ്റിപ്പോയിട്ടുണ്ട് അവന്റെ, ശരിയാണ്. പക്ഷേ നിരാശപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? ആ വഴിയിലൂടെ ഇങ്ങനെ പോകും. ഇല്ല, എനിക്ക് തിരിച്ചു വരേണ്ടതുണ്ടെന്നുള്ള ബോധം വേണം. ഞാൻ തിരികെ വന്നാൽ അള്ളാഹു എന്നെ സ്വീകരിക്കും, അള്ളാഹു എനിക്ക് റഹ്മത്ത് ചെയ്യും, മഗ്ഫിറത്ത് നൽകും എന്നുള്ള പ്രതീക്ഷ അവന് വേണം. അപ്പൊ അവൻ എന്ത് ചെയ്യാൻ പറ്റും? തിരികെ പോകാൻ സാധിക്കും. അങ്ങനെ ശരിയായ റൂട്ടിലേക്ക് അവൻ എന്ത് ചെയ്യണം? പ്രവേശിക്കണം. എത്രത്തോളമാണെന്ന് വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകളിൽ കാണാം, ഒരാൾ നൂറ് പേരെ കൊന്നു. നൂറ് പേരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ വലിയ ഗുരുതരമായ കാര്യമാണ്. ഒരാളെ കൊല്ലുന്നതിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഗുരുതരമായ പാപ. ഒരാള് നൂറാളുകളെ കൊന്നു, തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നിട്ട് അവൻ ഫത്വ ചോദിച്ചു പോയി ഒരു പുരോഹിതന്റെ അടുക്കല്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിനക്ക് എവിടെ നിന്നാണ് തൗബ? അങ്ങനെ ഇദ്ദേഹത്തെ എന്ത് ചെയ്തു? കൊന്നു. നൂറായി. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ വീണ്ടും അദ്ദേഹത്തിന് തൗബ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഒരു ആലിമിനെ സമീപിച്ചു. അദ്ദേഹം നല്ല മാർഗം പറഞ്ഞു കൊടുത്തു. നീ എന്ത് ചെയ്യുക? നിന്റെ നിലവിലുള്ള സാഹചര്യം വിട്ടേക്കുക. പാപങ്ങളിലേക്ക് മനുഷ്യനെ പലപ്പോഴും കൊണ്ടുപോകുന്ന എന്താണ്? അവന്റെ നിലവിലുള്ള കൂട്ടുകെട്ടുകളും സാഹചര്യങ്ങളും ആയിരിക്കും. അത് എൻ്റെ ആഖിറത്തിന് ഉപകാരപ്പെടുന്നതല്ലേ, അത് അവിടെ അറുത്തു മുറിക്കണം. എൻ്റെ സുഹൃത്ത്, എൻ്റെ കൂട്ടുകാർ അള്ളാഹുവിനെ കുറിച്ച് എന്നെ ഓർമ്മപ്പെടുത്തുന്നതല്ല എങ്കിൽ, ആഖിറത്തെ കുറിച്ച് എന്നെ ഓർമ്മപ്പെടുത്തുന്നതല്ല, എന്നെ തിന്മകളിലേക്ക് നയിക്കുന്നതാണ് എങ്കിൽ അവിടെ അപ്പൊ ബ്ലോക്ക് ചെയ്യേണ്ടതുണ്ട് ആ സുഹൃത്ത് ബന്ധം.
എന്നിട്ട് എന്ത് ചെയ്യണം? നല്ല സുഹൃത്ത് ബന്ധങ്ങൾ തേടി പിടിക്കണം. ഇദ്ദേഹത്തോട് പറഞ്ഞതാ, ഇന്ന നാട്ടില് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ചില നല്ല ആളുകളുണ്ട്, അവിടേക്ക് പോവുക. അദ്ദേഹം അങ്ങോട്ട് പോയി. കഥ നമുക്കറിയാം. ഇടയിൽ വെച്ച് അദ്ദേഹം മരിച്ചുപോയി. മരണപ്പെട്ടപ്പോ നല്ല ആളുകളുടെ റൂഹ പിടിക്കുന്ന മലായിക്കത്തുണ്ട്, കൊണ്ടുപോകുന്ന മലായിക്കത്തുണ്ട്, മോശപ്പെട്ട ആളുകളുടെ റൂഹ ഏറ്റെടുക്കുന്ന മലായിക്കത്തുണ്ട്. ഇവർ തമ്മിൽ തർക്കമായി. അള്ളാഹു അതിന് തർക്കം പരിഹരിക്കാൻ ഒരാളെ വിട്ടു, ഒരു മലക്കിനെ. എന്നിട്ട് പറഞ്ഞെന്താണ്? രണ്ട് നാടുകളും തമ്മിൽ ഇവന്റെ കിടക്കുന്ന ബോഡിയും തമ്മിൽ അളന്നു നോക്കുക, എവിടേക്കാണ് ഇവൻ കൂടുതൽ അടുത്തിരിക്കുന്നതെന്ന് പരിശോധിക്കുക. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല വഹി നൽകി എന്നാണ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഭൂമിക്ക് വഹി നൽകി. എന്താണ്? അൻ തഖറബി ഇലൈ ഹാദാ, ഈ നല്ല നാട് എന്ത് ചെയ്യട്ടെ, ഇങ്ങോട്ട് അടുത്തു വരട്ടെ. വതബാഅദി ഹാദാ, ദൂരം ആയി പോകട്ടെ ഈ മോശപ്പെട്ട ആളുകളുടെ നാട് എന്ന് അള്ളാഹു ആർക്ക് വഹി നൽകി? ഭൂമിക്ക് വഹി നൽകി. അസാധാരണമായ സംഭവമാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ വഹി നൽകിയത്? നൂറാളുകളെ കൊന്ന ആൾക്ക് വേണ്ടിയിട്ടാണ്. നൂറാളുകളെ കൊല്ല ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എത്ര അനാഥകൾ അത് മുഖേന ഉണ്ടായിട്ടുണ്ടാകും, എത്രയോ വിധവകൾ ഉണ്ടായിട്ടുണ്ടാകും, എത്ര മാതാപിതാക്കളുടെ കണ്ണുനീരുണ്ടാവും, ധാരാളം പ്രയാസങ്ങൾ അതിന്റെ മുഖേന അനുഭവിച്ചിട്ടുണ്ടാവും ഈ കൊലപാതകങ്ങളിൽ. ഈ കൊലപാതകയ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹു അവന്റെ ഇടപെടൽ നടത്തുകയാണ്. ഭൂമിയോട് പറയാണ് അകന്നു പോകാനും അടുത്തു വരാനും. അങ്ങനെ എന്ത് ചെയ്തു? അളന്നു തൂക്കാൻ പറഞ്ഞു. അളന്നു തൂക്കിയപ്പോ ഈ പറയുന്ന നന്മയുള്ള ആളുകളുടെ നാടുകളിലേക്ക് ഒരു ചാൺ അടുത്ത് കിടക്കുന്നുണ്ട് ഇവൻ. അങ്ങനെ അദ്ദേഹത്തിന് പൊറുക്കപ്പെട്ടു എന്നാ. അപ്പൊ എത്ര ഔദാര്യമുണ്ട് അള്ളാഹുവിൻ്റേത്. ഒരാൾ തിരികെ നിരാ നിരാശ വെടിഞ്ഞ് പ്രതീക്ഷയോടെ അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹു എന്ത് ചെയ്യും? പുറത്തു കൊടുക്കും. ഈ പ്രതീക്ഷ എന്ത് ചെയ്യാൻ പാടില്ല, കൈവിടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോ അപ്പൊ അവൻ എന്ത് ചെയ്തു? പ്രതീക്ഷയോടെ എന്നോട് പ്രാർത്ഥിച്ചു, ഞാൻ എന്ത് ചെയ്തു? അവനക്ക് പുറത്തു കൊടുക്കും. അവൻ എത്ര പാപം ചെയ്താലും അതിന് വലിയ ഗൗരവമുള്ളതായിട്ട് ഞാൻ എടുക്കുകയില്ല എന്നാണ്. യബ്ന ആദം, അല്ലയോ ആദം മക്കളെ, ലൗ ബലഗത് ദുനൂബുക അനാനസ്സമാഇ, നിന്റെ പാപങ്ങൾ അനാനസ്സമാ എന്ന് പറഞ്ഞാൽ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന, അത് നിറയെ പാപങ്ങൾ നീ ചെയ്തിട്ടുണ്ടെങ്കിലും, സുമ്മസ്തഗ്ഫർതനീ ഗഫർതു ലക്, എന്നിട്ട് നീ എന്നെ എന്ത് ചെയ്തു? എന്നോട് പാപമോചനം തേടിയാൽ ഞാൻ നിനക്ക് പുറത്തു തരും. അപ്പൊ എത്ര അധികം പാപം ചെയ്താലും നീ ഇഖ്ലാസോടെ അള്ളാഹുലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ, പുറത്തു തരുന്നതാണ്. ഇത് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ഫളലാണത്. അള്ളാഹു മനുഷ്യർക്ക് ചെയ്യുന്ന അനുഗ്രഹമാണ്. പാപങ്ങൾ എത്ര അധികമാകട്ടെ അള്ളാഹു പുറത്തു തരും. ഈ ഇതെന്താണ്? മനുഷ്യന് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാള് നിങ്ങൾ ആരും തന്നെ പാപങ്ങൾ ചെയ്യുന്നില്ല, അങ്ങനെ പാപം ചെയ്യാത്തൊരു സമൂഹമായി ഇവിടെ മാറിക്കഴിഞ്ഞാൽ അള്ളാഹു എന്ത് ചെയ്യും? ആ സമൂഹത്തെ ഭൂമിയിൽ നീക്കം ചെയ്യുന്ന, എന്നിട്ട് പാപം ചെയ്യുന്ന, എന്നിട്ട് ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ഒരു സമൂഹത്തെ കൊണ്ടുവരും. അങ്ങനെ അള്ളാഹു അവർക്ക് എന്ത് ചെയ്യും? പുറത്തു കൊടുക്കും. അപ്പൊ പാപം ചെയ്യുക എന്നുള്ള മനുഷ്യ പ്രകൃതമാണ്, മനുഷ്യന് പാപം സംഭവിക്കും. എന്നാൽ പാപത്തിൽ അടിയുറച്ചു നിൽക്കുക എന്നുള്ളത് എന്തല്ല, മനുഷ്യപ്രകൃതമല്ല, അത് പ്രകൃതിക്ക് യോജിക്കുന്നതല്ല. ഇസ്തിഗ്ഫാർ ചെയ്യുക, ഖേദിക്കുകയും മടങ്ങുകയും ചെയ്യുക എന്നുള്ളതാണെന്ത്? മനുഷ്യപ്രകൃതം. ഒരാൾ അതിൽ തന്നെ ഇരിക്കുകയാണ്, അത് വലിയ അപകടമാണ്. പാപം ചെയ്യുന്നു, എന്നിട്ട് അതിൽ തന്നെ എന്ത് ചെയ്യുന്നു? തുടരുന്നു. എന്നാൽ അത് ചെറിയ പാപമാണെങ്കിൽ പോലും എന്ത് ചെയ്യും? വലിയ പാപമായിട്ട് മാറുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഒരാള് പാപങ്ങൾ ചെറു ചെറിയ പാപം ചെയ്യുന്നു, എന്നിട്ട് അതിനകത്ത് അടിയുറച്ചു നിന്നാൽ പിന്നെ അതെന്തല്ല, അത് അള്ളാഹുവിനെ അവൻ ചെറുതായി കാണുന്നു എന്നുള്ള അർത്ഥം. അള്ളാഹുവിനോടുള്ള ധിക്കാരത്തെ, പാപത്തെ അവൻ എന്ത് ചെയ്യുന്നു? നിസ്സാരപ്പെടുത്തുന്നു. അത് തന്നെ എന്താണ്? വലിയ ഗുരുതരമായ കാര്യമാണ്. അപ്പോ പാപങ്ങൾ എത്രയാകട്ടെ, ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളത്, ആകാശം മുട്ടെ ഒരാൾ പാപങ്ങൾ ചെയ്തു, എന്നിട്ട് അവൻ എന്നോട് എന്ത് ചെയ്തു? പാപമോചനം തേടിക്കഴിഞ്ഞാൽ ഞാൻ പുറത്തു കൊടുക്കും. യബ്ന ആദം ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതായ, നീ എന്നെ സമീപിക്കുകയാണ്, മരണപ്പെട്ട് എന്റെ അടുക്കൽ നീ വരികയാണ്. ബിഖുറാബിൽ അർളി ഖതായ, ഭൂമി നിറയെ പാപങ്ങളുമായി കൊണ്ടാണ് നീ എന്ത് ചെയ്യുന്നത്? എന്റെ അടുക്കൽ വരുന്നത്. സുമ്മ ലഖീതനി, എന്നിട്ട് നീ എന്നെ കണ്ടുമുട്ടുന്നു. ലാ തുശ്രികു ബീ ശൈആ, നീ ശിർക്ക് ചെയ്യാൻ വച്ചിട്ടില്ല, എന്നിൽ പങ്കു ചേർത്തിട്ടില്ല, നല്ല രീതിയിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചാണ്, തൗഹീദ് മുറുകെ പിടിച്ചാണ് നീ ജീവിച്ചത്, ശിർക്ക് നിന്നിൽ സംഭവിച്ചിട്ടില്ല എങ്കിൽ ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ, ഭൂമി നിറയെ മഗ്ഫിറത്തുമായിട്ട് ഞാൻ എന്ത് ചെയ്യും? നിന്നെ സമീപിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പോൾ ഭൂമി നിറയെ പാപമായിട്ട് വന്നു. അപ്പോൾ തൗഹീദിന്റെ ശ്രേഷ്ഠത ഇവിടെ പറയുന്നുണ്ട്. ഇമാം ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ലാ, ഹൈത്തമി റഹിമഹുല്ലാ ഇത് വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, തൗഹീദിന്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് വളരെ വിശാലമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഒരാൾക്ക് പാപമോചനം ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ത്? തൗഹീദ് ലഭിക്കുക എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ഹദീസിൽ സൂചിപ്പിച്ചതുപോലെ എന്ത് ചെയ്യുന്നു? വിശ്വാസികളായ ആളുകൾ മൂന്ന് തട്ടുകളാണ്. അവർ മുഖ്തസിദീങ്ങളുണ്ട്, നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു, പാപങ്ങൾ ഉപേക്ഷിക്കുന്നു, അവരെന്ത് ചെയ്യുന്നു? ശിക്ഷയില്ലാത്ത സ്വർഗത്തിൽ പോകും. അതേപോലെ തന്നെ നന്മയിൽ മുൻകടന്നിരിക്കുന്ന സാബിഖീങ്ങളുണ്ട്. അവർ ധാരാളം ഇബാദത്തുകൾ ചെയ്താണ്, സുന്നത്തുകൾ ചെയ്ത ആൾക്കാരാണ്. അവരും ഹസാബോ അദാബോ ഒന്നും കൂടാതെ എന്ത് ചെയ്യും? സ്വർഗത്തിൽ പോകും. മൂന്നാമതൊരു വിഭാഗമുണ്ട്, അവരാരാണ്? നന്മയും തിന്മയും ചെയ്ത ആൾക്കാരാണ്. നന്മയും തിന്മയും ചെയ്ത ആളുകളിൽ നന്മ കൂടുതലാണെങ്കിൽ അവരും എന്ത് ചെയ്യും? ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പോകും.
നന്മയും തിന്മയും സമമാണെങ്കിൽ എന്ത് ചെയ്യും? അഹ്ലുൽ ആറാഫിന്റെ ഗണത്തിൽപ്പെടുത്തും. തിന്മ കൂടുതലാണ് എങ്കിൽ അവരെന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ ശിക്ഷിക്കുന്നതാണ്. അങ്ങനെ ശിക്ഷിച്ചു കഴിഞ്ഞാലും അള്ളാഹു എന്ത് ചെയ്യും? അവർ രക്ഷപ്പെടുത്തും. എന്നുണ്ടെങ്കിൽ തൗഹീദ് ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെടുത്തും. ചിലപ്പോ ഈ തിന്മ അധികമായ ആളുകൾ തന്നെ നന്മയും തിന്മയും തൂക്കി നോക്കി തിന്മ അധികമാണ്, അവരെ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും? ശിക്ഷപ്പെട ശിക്ഷിക്കാതെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. ശുപാർശകളുടെ ഫലമായി കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യും? അനുമതി കൊടുക്കുന്നത് പ്രകാരം ശുപാർശ ചെയ്യും. അത് പ്രകാരം ചിലപ്പോൾ എന്ത് ചെയ്യും? സ്വർഗ നരകത്തിൽ പ്രവേശിക്കാതെ രക്ഷപ്പെടും. പക്ഷേ ഇവിടേക്കും ബാധകം എന്താണ്? തൗഹീദാണ്. തൗഹീദ് വേണം. ഇനി നരകത്തിൽ പ്രവേശിച്ചു എന്ന് കൂട്ടിക്കോ, അവൻ ചെയ്ത പാപങ്ങളുടെ കാലം അത്രയും എത്തുന്നതിന് മുമ്പേ ചിലപ്പോൾ രക്ഷപ്പെടുത്തും. ഇനി ഒരു ശുപാർശയും ലഭിച്ചില്ല എങ്കിലും അള്ളാഹു തൗഹീദിന്റെ ശ്രേഷ്ഠത കൊണ്ട് എന്ത് ചെയ്യും? അവനെ നരകത്തിൽ കാലാകാലമാക്കാതെ രക്ഷപ്പെടുത്തുന്നതാണ്. നരകത്തിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. പക്ഷെ എന്ത് വേണം? തൗഹീദ് വേണം. ശിർക്ക് സംഭവിച്ചിട്ടുണ്ടാകാൻ പാടില്ല. ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫള് അവന് ലഭിക്കുകയില്ല. കാലാകാലം അവൻ നരകത്തിലായിരിക്കും. വമാലിൽ ളാലിമീന മിൻ അൻസാർ, അങ്ങനെയുള്ള കുഫാറുകൾക്ക് ഒരു സഹായിയും വരികയില്ല അവൻ രക്ഷപ്പെടുത്താൻ. കാലാകാലം എന്ത് ചെയ്യും? ശാശ്വതമായി അവർ നരകത്തിന്റെ അവകാശികളായി മാറും എന്നുള്ളതാണ്. ഹദീസ് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസാണ്. വഖാല ഹദീസുൻ സഹീഹുൻ. ഇതിലെ ചില ഫായിദകൾ ഇപ്രകാരമാണ്. സഅത്തു ഫദ്ലില്ലാഹി അസ്സ വജല്ല വമഗ്ഫിറതു ദുനൂബി ഇബാദി, അള്ളാഹുവിന്റെ ഫളിന്റെ വിശാലത, അതേപോലെ തന്നെ അടിമകളോട് അവ അവരുടെ പാപങ്ങൾ അവന് പുറത്തു കൊടുക്കുന്നതിൻ്റെയും സംബന്ധിച്ച് ഈ ഹദീസ് എന്ത് ചെയ്യുന്നുണ്ട്? പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്? അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പ്രതീക്ഷ വയ്ക്കുക, നിരാശ കൈവെടിയുക എന്നുള്ളതാണ്. മറ്റൊരു ഫായിദ ഈ ഹദീസ് പഠിപ്പിക്കുന്നത് ഇസ്തിഗ്ഫാറിനോട് കൂടെ തന്നെ തൗബ ചെയ്യുക എന്നുള്ളതാണ്. ഒരാള് എന്ത് ചെയ്യുന്നു? പാപം ചെയ്യുന്നു, എന്നിട്ട് ഇസ്തിഗ്ഫാർ പറയുന്നതും തൗബ ചെയ്യുന്നതും വേറെ വേറെയാണ്. ഇസ്തിഗ്ഫാർ വേണം, കൂടെ തന്നെ എന്ത് വേണ്ടതുണ്ട്? തൗബയും വേണ്ടതുണ്ട്. തൗബ അതിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ടായിരിക്കണം. നല്ല നെയ്യത്തോടെ ആയിരിക്കണം ഒരാൾ തൗബ ചെയ്യേണ്ടത്. വെറുതെ പരിഹാസമാകാൻ പാടില്ല. ഹസനുൽ ബസ്രി റഹിമഹുല്ല പറയലുണ്ട്, എന്താണ്? തൗബ ഇസ്തിഗ്ഫാർ ശരിയായില്ല എങ്കിൽ എന്ത് ചെയ്യും? ആ ഇസ്തിഗ്ഫാറിന് വേറെ ഇസ്തിഗ്ഫാർ ആവശ്യമാവുന്നതാണ്.
ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഒരാൾ എന്ത് ചെയ്യുന്നു? കയ്യിൽ തസ്ബീഹ് മാലയും പിടിച്ചിട്ട് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് പറയുന്നു. ഏതവസ്ഥയിൽ? അവൻ തിന്മയിൽ തന്നെയാണ്, അവൻ അതിൽ നിന്ന് മടങ്ങിയിട്ടില്ല, അവൻ മാതാപിതാക്കളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ തൃപ്തി അവനക്കില്ല, അയൽവാസികളെ ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മക്കളോട് അനീതി കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പലിശയാണ് അവന്റെ ഉപജീവന മാർഗം, തിന്മയിലാണ് അവനുള്ളത്. അതിനോട് കൂടെ അവൻ എന്ത് ചെയ്യാണ്? ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പറയുന്ന ഇസ്തിഗ്ഫാറിന് വേറെ ഇസ്തിഗ്ഫാർ വേണ്ടി വരും. കാരണം അതെന്താണ്? ഒരു പരിഹസിക്കലാണ്. അതുകൊണ്ട് ഇഖ്ലാസോട് കൂടിയിട്ടായിരിക്കണം ചെയ്ത പാപത്തെ സംബന്ധിച്ച് അവന് നല്ല ഖേദമുണ്ടാകണം, എന്നിട്ട് അതിൽ നിന്ന് മാറി നിൽക്കണം. ആ പാപം എന്ത് ചെയ്യേണ്ടതുണ്ട്? കൈ ഒഴിവാക്കേണ്ടതുണ്ട്. എന്നിട്ട് ഞാൻ ഇനി അതിലേക്ക് പോവുകയില്ല എന്നവൻ ദൃഢമായ തീരുമാനമെടുക്കണം. അങ്ങനെ ദൃഢമായ തീരുമാനമെടുത്ത് എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങണം. ദൃഢമായ തീരുമാനമെടുത്തു, ഞാൻ ഈ ആ പാപം ചെയ്യൂല എന്ന് തീരുമാനിച്ചു. എന്നിട്ട് വീണ്ടും ഒരാൾക്ക് ആ പാപം സംഭവിച്ചു, എന്നാലും അള്ളാഹു പുറത്തു കൊടുക്കും. വീണ്ടും തൗബ ചെയ്യണം, വീണ്ടും തൗബ. ഇന്ന ഇന്ന അല്ലാഹു യുഹിബ്ബു തവ്വാബീൻ, അള്ളാഹു തവ്വാബീങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നാ. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് തൗബ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹ്ക്ക് ഇഷ്ടമാണെന്നാണ്. ഒരാൾ തൗബ ചെയ്തു, പശ്ചാത്തപിച്ച് മടങ്ങി ഇഖ്ലാസോട് കൂടിയിട്ടാണ്, വീണ്ടും ആ തിന്മ സംഭവിച്ചു എന്ന് കരുതിയിട്ട് അവന്റെ തൗബ സ്വീകരിച്ചിട്ടില്ല എന്ന് കണക്കാക്കേണ്ടതില്ല. അത് സ്വീകരിച്ചിട്ടുണ്ട്. തൗബ യഥാവിധമാണ്, ഇഖ്ലാസോട് കൂടിയിട്ടാണെങ്കിൽ അവൻ പാപം ചെയ്യാത്തവനെ പോലെയായി മാറി എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാത്രമല്ല അവന്റെ പാപങ്ങൾ എന്തായി മാറും? ഹസനാത്തുകളായി മാറും. അവന്റെ പാപങ്ങളെ അള്ളാഹു സയ്യിആത്തുകളെ ഹസനാത്തുകളാക്കി മാറ്റുന്നതാണ്. രണ്ടാളുകൾ തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. സയ്യിദും അമറും ഒരേപോലെ തിന്മ ചെയ്തു. അങ്ങനെ സയ്യിദ് പശ്ചാത്തപിച്ചു മടങ്ങി, അമർ പശ്ചാത്തപിച്ചില്ല. സയ്യിദിന്റെ നന്മയുടെ ഏടിൽ എന്ത് ചെയ്തു? ഒരു നന്മ രേഖപ്പെടുത്തപ്പെട്ടു. അവൻ ചെയ്ത തിന്മ എന്തായി മാറി? നന്മയായി മാറി. അമ്രിന്റെ അങ്ങനെ തന്നെ തുടരുകയാണ്. കുറെ ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവരെ ഒരേപോലെ തന്നെ രണ്ട് പാപങ്ങൾ ചെയ്തു. സെയ്ദ് വീണ്ടും തൗബ ചെയ്ത് മടങ്ങി. സെയ്ദ് ചെയ്തത് രണ്ടും തിന്മയാണ്, തൗബ ചെയ്തു എന്നുള്ളതിനാൽ അവന്റെ കോളത്തിൽ വീണ്ടും എന്താണ് വന്നിരിക്കുന്നത്? നന്മ തന്നെയാണ് വന്നിരിക്കുന്നത്. അമ്രിന്റെ അങ്ങനെ തന്നെ തുടരുകയാണ്. അതായത് നൻ തിന്മകൾ അള്ളാഹു നന്മയാക്കി പരിവർത്തിപ്പിക്കുന്ന, പക്ഷെ ഇഖ്ലാസോട് കൂടിയിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? തൗബ ചെയ്യേണ്ടത്. അത്രയ്ക്കും ഫളുൽ അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? ഉമ്മത്തിന് ചെയ്യുന്നുണ്ട്. അപ്പോ പാപമോചനം തേടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഇസ്തിഗ്ഫാറിന്റെയും അതുപോലെ തൗബയുടെയും ഫളുൽ ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഷിർക്കിന്റെ ഗൗരവം, ഷിർക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യൂല? അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കൂല. ഒരാൾ പാപങ്ങൾ ചെയ്തു കുറെ, പക്ഷേ തൗബ ചെയ്യാതെ തന്നെ മരണപ്പെട്ടുപോയി, എന്നാലും അള്ളാഹു എന്ത് ചെയ്യും? തൗഹീദ് ഉണ്ടെങ്കിൽ അവനെ രക്ഷപ്പെടുത്തും. അള്ളാഹു കാലാകാലം അവനെന്ത് ചെയ്യൂല? നരകത്തിലാക്കൂല.
അപ്പോ ഷിർക്കിന്റെ ഗൗരവം ഇത് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇഖ്ലാസിന്റെ ശ്രേഷ്ഠത പഠിപ്പിക്കുന്നുണ്ട്. വൻ അല്ലാഹു യുകഫിറു ബിഹി അദ്ദുനൂബ്. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അത് മുഖേന അള്ളാഹു എന്ത് ചെയ്യും? അവന്റെ പാപങ്ങൾ മായ്ച്ചു കളയുന്നതാണ്. തൗബ, ഇസ്തിഗ്ഫാർ ഒരാൾ എന്ത് ചെയ്യുന്നു, ഒരു തിന്മ ചെയ്താൽ കേവലം നാവുകൊണ്ട് മനസ്സുകൊണ്ടും പറഞ്ഞുകൊണ്ടിരിക്കലാണ്. പക്ഷേ ഈ പറയുന്ന നിബന്ധനകൾ പാലിച്ച് ചെയ്യുമ്പോഴാണ് തൗബയായി മാറുക. ഈ പറയുന്ന നിബന്ധനകളെല്ലാം എന്ത് ചെയ്യണം? ഓരോ ഒരു പാപം, വലിയ പാപം ചെയ്തു കഴിഞ്ഞാൽ അവൻ അതിനെ എന്ത് ചെയ്യണം? അവൻ്റെ മനസ്സിൽ ഹാജരാക്കി ഇന്ന പാപം നിന്ന് പൊറുക്കലിനെ ചോദിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ആ പാപത്തിൽ നിന്ന് മാറി അതിനെ സംബന്ധിച്ചുള്ള ഖേദത്തോടെ ഇനി ചെയ്യുകയില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുക? അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങൽ. അതാണ് തൗബ എന്ന് പറയുന്നത്. അത് ഇസ്തിഗ്ഫാർ ഏത് കാര്യങ്ങൾക്കും ആകാം. ഒരാൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നുണ്ട്, അവൻ്റെ ചെറുപാപങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? അത് മുഖേന പൊറുക്കപ്പെടും. പക്ഷെ അത് എന്താ പാടില്ല, പരിഹാസമാകാൻ പാടില്ല എന്നർത്ഥം. അള്ളാഹു കാര്യങ്ങൾ യഥാവിധം മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനും മരിക്കുവോളം അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ ജീവിക്കാനും നല്ല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മിലുള്ള രോഗികൾക്ക് പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.